ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ മെറ്റീരിയൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ഇന്ന് ഒരു ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ കുറേ നാളായിട്ടുണ്ട് ഹെയർ ആക്സസറീസിനും ജ്വല്ലറി മേക്കിങ്ങും ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കണുണ്ട് കേട്ടോ, ഹെയർ ആക്സസറീസിൻ്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ ഇടാൻ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ രണ്ടും കൂടെ ചെയ്ത് പോകണമെന്ന് വെച്ചിട്ടാണ് ചെയ്യണത്. സ്റ്റിച്ചിങ് വീഡിയോസും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങും ഒക്കെ നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പറ്റാവുന്നിടത്തോളം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓർഡേഴ്സ് വരുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ ആയിട്ടൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു അഞ്ഞൂറിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്, നാനൂറ്റി സംതിങ് ഒക്കെ ആയിട്ടുണ്ട് ഷോർട്സും എല്ലാം കൂടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയാനായിട്ട് ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഹെയർ ബാൻഡ് പ്ലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഒരു ലൈസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നമ്മൾ ഡ്രസ്സിലൊക്കെ വെക്കുന്ന ലൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ദേ ഈ ഒരു ഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ ബീഡ്സാണ് ഞാൻ ആദ്യം എടുത്തത്. പിന്നെ ഗ്ലൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ബി സെവൻ തൗസൻഡാണ് ഗ്ലൂ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഹെയർ ആക്സസറീസിൻ്റെയും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇത് തന്നെയായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി വേറെ വല്ലതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗ്ലൂ യൂസ് ചെയ്തോളൂ. നന്നായി ഒട്ടൊന്നും ഗ്ലൂ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഗ്ലൂ ഗണ്ണിനേക്കാളൊക്കെ ബെറ്റർ നമുക്ക് ഈ ഒരു ബി സെവൻ തൗസൻഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പുറത്തൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്തിട്ട് അന്ന് തന്നെ കൊടുക്കരുത്. രണ്ട് ദിവസത്തിന് മുൻപ് നമ്മൾ ചെയ്ത് വെച്ചിട്ട് നമ്മൾ നന്നായി ഡ്രൈ ആയതിന് ശേഷം മാത്രം കൊടുക്കുക കേട്ടോ. അതായിരിക്കും നല്ലത്. ഗ്ലൂ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ അത് അത്ര ഇതായിട്ട് നിൽക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു ലേസ് ഇതിലേക്ക് വെച്ച് നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു ലേസ്. ഒരു റോളായിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നൂറ്റൻപത് രൂപ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഒരു പകുതി പകുതിയേക്കാളും കൂടുതൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഗത്ത് ഞാൻ എടുക്കുന്നില്ല, കവർ ചെയ്ത് എടുക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ചെവിയുടെ അവിടെ കുട്ടികളുടെ ഭാഗ ചെവിയുടെ അവിടെ വരുമ്പോൾ അവർക്കതൊരു ഇറിറ്റേഷൻ ആയിരിക്കുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കയറ്റിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് ഇത്രത്തോളം വരും നമുക്ക് ഈ ഒരു ലേസ് വരും. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റം നമുക്കൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഫ്ലെയിമിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് നൂലൊന്ന് ഇളകി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദാ ഈ ഒരു ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കാൻ മാത്രമാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു ഹെയർ ബാൻഡാണ്. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് മെറ്റീരിയൽസും കൂടിയാണ് വേണ്ട കേട്ടോ. ഒരുപാട് മെറ്റീരിയൽസൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ച് സമയം മതി കേട്ടോ ഈ ഒരു ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഓണത്തിന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ലേസാണ് കേട്ടോ. സ്കേർട്ടിൽ ഫ്രോക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചതായിരുന്നു സ്കേർട്ടും അതുപോലെ തന്നെ ഫ്രോക്കൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ചെടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഹെയർ ബാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും എന്നുള്ളത് തോന്നിയപ്പോഴാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ നിന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഗ്ലൂ ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലേസ് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കവിടെ ഫ്ലവർ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വിട്ടു പോരും. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്യുമ്പോൾ ക്ലോത്തിലൊക്കെ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരമൊക്കെ വെച്ചിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് ഇളകിപ്പോരും നമ്മൾ ബീഡ്സൊക്കെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആ ഫ്ലവർ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതിയെങ്കിൽ ഇത്ര വെച്ചിട്ട് ചെയ്യാമല്ല, ലേസ് മാത്രം ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എന്താ കുറച്ചും കൂടി ലേസ് ആ ബാലൻസ് നമ്മൾ ആ ഒരു കവർ ഫസ്റ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തും വരാൻ വേണ്ടിയിട്ട് അതുപോലെ കുറച്ച് ലേസും കൂടിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഞാനൊന്ന് ഫ്ലെയിമിൽ ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്ററോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ മതി, രണ്ടറ്റം ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ എന്താ വീണ്ടും ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ലേസും കൂടി ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്ര ചെയ്താൽ മതി എന്നുള്ള ആൾക്കാർക്ക് ഇങ്ങനെയും ചെയ്തെടുത്താൽ മതി കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് മനസ്സിൽ എന്താണോ തോന്നുന്നത് അതുപോലെയായിട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു മോഡൽ കണ്ടു അത് അതേപോലെ തന്നെ പകർത്തി ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനെല്ലാം മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്. ഇപ്പം നം ഞാനിപ്പോൾ ഒരു മോഡൽ ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ അതേ സെയിം നിങ്ങളത് പകർത്തി ചെയ്യണം എന്നല്ല പറയണത്. അതിൽ നിന്ന് നമുക്ക് വേറെ എന്തെങ്കിലും കണ്ടെത്താനായിട്ട് നമ്മളെ ഒരു ഐഡിയ നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റിയെടുക്കാനായിട്ട്, നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും കേട്ടോ. എന്തായാലും സാധിക്കും. ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സാധിക്കും കേട്ടോ. അപ്പം ഞാനിതിൽ ഇവിടെ വെച്ച് നിർത്തണില്ല, കുറച്ച് ബീഡ്സും കൂടി ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഗോൾഡൻ ബീഡ്സാണ് കേട്ടോ ഒട്ടിക്കാൻ നോക്കിയത്. അപ്പോൾ എനിക്കത് അത്രയ്ക്കാണ്ട് ഭംഗിയായിട്ട് തോന്നിയില്ല. കാരണം ആ ഒരു ഗോൾഡൻ ലേസാണല്ലോ, അതിൽ ഗോൾഡൻ്റെ ബീഡ് തന്നെ വരുമ്പോൾ കാണാനില്ല, ഒരു ഉതിപ്പ് തോന്നുന്നില്ല കേട്ടോ, ഒരു എടുത്തറിയുന്നില്ല അത് കണ്ടപ്പോൾ. അപ്പോൾ ഈ വീഡിയോയിൽ മാത്രമല്ല, നമുക്ക് നേരിട്ട് കാണുമ്പോഴും അതങ്ങോട്ട് എടുത്തറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വൈറ്റ് ഫ്ലവർ അല്ലേ നമ്മളതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ വൈറ്റ് ബീഡ് തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കുറച്ച് വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വൈറ്റ് ബീഡ് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ഷെയ്ക്കിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാനതിങ്ങനെ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാങ് ചെയ്തിട്ടിട്ടാണ് നമ്മളത് വീഡിയോ എടുക്കുന്നത്, അത് കാരണം കൊണ്ടാണ് കേട്ടോ ചെറുതായിട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുൻപൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ വൈറ്റ് പേളും കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു പേളാണ് കേട്ടോ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് ഈ വീഡിയോയിൽ എടുത്തറിയുന്നില്ല എന്ന് മാത്രം കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ വന്നപ്പോൾ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് കളറിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. പിന്നെ ആ ഒരു ഫ്ലവറിന് ഒരു എട്ട് രൂപ ആണ്ട് വരണുള്ളൂ കേട്ടോ ഒരു ഫ്ലവറിന് വരുന്നത്. അങ്ങനെ അതിനാണെങ്കിൽ ഹോളില്ലാത്ത ടൈപ്പാട്ടോ. ഞാനത് ഹെയർ വെയിന് വേണ്ടിയിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വന്നപ്പോഴാണ് അതിന് ഹോളില്ല എന്നുള്ളത് കണ്ടത്. അപ്പോൾ ഞാനത് അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഫ്ലവർ. ഇപ്പം അതിൽ വളരെ കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ എന്തായാലും ഇങ്ങനെ അത് സെൻറ്ററിൽ വന്നാൽ ഭംഗിയുണ്ടാവും തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയ, അധികം ഓവറായിട്ട് നമ്മൾ ഒത്തിരി വലിപ്പമുള്ള ഫ്ലവേഴ്സും അങ്ങനെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ കുട്ടികളുടെ തലയിലിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഇതുപോലത്തെ ഇതൊക്കെ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഹെയർ ബാൻഡിൻ്റെയും ഹെയർ ആക്സസറീസിൻ്റെയും ഒക്കെ മേക്കിംഗ് വീഡിയോ ഇടുമെന്ന് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൽ ശരിക്കും എടുത്തറിയുന്നില്ല അല്ലേ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയും കൂടി കാണിക്കാം കേട്ടോ, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് തെളിഞ്ഞ് കാണുന്ന വിധത്തിലായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. കണ്ടില്ലേ, കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വൈറ്റ് പേളൊക്കെ വന്നപ്പോൾ കാണാനൊക്കെ ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ വീഡിയോ വീഡിയോകൾ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷനായിട്ട് വരുന്നത്. ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.